ശങ്കരകൃതികളിൽ ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പടർന്ന് പന്തലിച്ച് ശാഖോപശാഖകളോടെ നിലകൊള്ളുന്ന മഹാവൃക്ഷം, അതിൻ്റെ സൂക്ഷ്മഭാവത്തിൽ അങ്കുരത്തിൽ, ആ അങ്കുരമാകട്ടെ ബീജത്തിൽ, കാരണഭാവത്തിൽ. അപ്പം കാരണഭാവത്തിൽ ബീജം, സൂക്ഷ്മഭാവത്തിൽ അങ്കുരം, സ്ഥൂലഭാവത്തിൽ വൃക്ഷം. ഈ ദൃഷ്ടാന്തത്തിൽ എപ്രകാരമാണോ യാതൊരു ശാഖകളോ അംഗങ്ങളോ ഒന്നുമില്ലാത്തതായ ആ വൃക്ഷം അങ്കുരത്തിലും അങ്കുരം വിത്തിലും കാരണഭാവത്തിൽ നിഹിതമായിട്ടുള്ളത്, അതുപോലെ തീർത്തും ഈ വിശ്വം നിർവികൽപ്പമായിട്ട് ഒരംഗപ്രത്യംഗ ഭേദവുമില്ലാതെ പ്രാഗ് മുമ്പ്, മുമ്പ് എന്ന് പറഞ്ഞാൽ നാമരൂപ അഭിവ്യക്തിക്ക് മുമ്പ്. സൃഷ്ടി എന്നത് വേദാന്ത സംജ്ഞയനുസരിച്ച് നാമരൂപ ആവിർഭാവമാണ്. നാമരൂപ അഭിവ്യക്തിയിൽ കവിഞ്ഞ് ഒരു സൃഷ്ടിയില്ല. ഇല്ലാത്തൊന്നും ഉണ്ടാവുന്നുമില്ല, ഉള്ളത് നശിക്കുന്നുമില്ല. ഉള്ളതിൽ വ്യത്യസ്ത നാമരൂപങ്ങൾ ആവിർഭവിക്കുന്നു, ആവിർഭവിച്ചത് തിരോഭവിക്കുന്നു. അതിനെയാണ് സൃഷ്ടി സംഹാരം എന്നൊക്കെ പറയുന്നത്. അപ്പം തീർത്തും നാമരൂപരഹിതമായിരുന്ന ഈ വിശ്വം മായയാ മായാകൽപ്പിത ദേശകാലകലനാ വൈചിത്ര്യ ചിത്രീകൃതമായി തീരുന്നു. സത്വരജസ്തമോ ഗുണമയിയായ മായയുടെ വിചിത്രങ്ങളായിരിക്കുന്ന ഭാവങ്ങൾ, അതാണ് ദേശകാല ഭേദങ്ങളോടൊത്ത എല്ലാ വൈവിധ്യങ്ങളുമുള്ളതായി ഈ വിശ്വം പ്രകടമാവുകയാണ്. ആരാണോ ഇപ്രകാരം പ്രകടമാക്കുന്നത്? മായാവീവ വിജൃംഭയത്യപി മഹായോഗി വയസ്വേച്ഛയാ. മായാവീവ, മായാവി ഇവ, മായാവി സ്വന്തം മായാശക്തി കൊണ്ട് അന്യങ്ങളായ ഒരു കാരണങ്ങളെയും അല്ലെങ്കിൽ ഒരുവിധ കാരണത്തെയും സ്വീകരിക്കാതെ പലതായി സ്വയം പ്രകടമാകുന്നു. സ്വന്തം മായാശക്തിയുടെ ബലത്താൽ, സങ്കല്പത്താൽ മഹായുദ്ധം തന്നെ നമ്മുടെ മുമ്പിൽ സൃഷ്ടിച്ച് സംഹരിക്കുന്നു. അവിടെ മായാവിയിൽ നിന്ന് ഭിന്നമായിട്ട് ആരുമില്ല. അയാൾ അയാളുടെ മായ പ്രകടമാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതുപോലെ മായാവീവ മഹായോഗീവ, മഹായോഗി സങ്കല്പമാത്രത്താൽ സൃഷ്ടിയെ ചെയ്യാനുള്ള സാമർഥ്യമുണ്ടായവൻ, അഷ്ടൈശ്വര്യ സിദ്ധികളെ പ്രാപിച്ച മഹായോഗി എന്ത് സങ്കല്പിക്കുന്നോ അതുള്ളതായി ഭവിക്കുന്നു. അപ്പോൾ ഒരു മഹാമായാവി തൻ്റെ മായാശക്തി കൊണ്ട് സൃഷ്ടി ചെയ്യുന്നത് പോലെ, മഹാസിദ്ധിയുള്ള യോഗി സങ്കല്പമാത്രത്താൽ സൃഷ്ടി ചെയ്യുന്നത് പോലെ സ്വേച്ഛയാ വിജൃംഭയതി, സ്വേച്ഛയാ സ്വന്തം ഇച്ഛയാൽ എല്ലാത്തിനെയും വികസിതമാക്കി തീർക്കുന്നു. എന്തിനെ വികസിതമാക്കുന്നു? ഈ ജഗത്തിനെ, വിശ്വത്തെ അംഗപ്രത്യംഗങ്ങളോടുകൂടി വികസിതമാക്കി തീർക്കുന്നു. ആരാണിങ്ങനെ ചെയ്യുന്നത്? ആ ഈശ്വരനായിക്കൊണ്ട് തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമയിദം, അങ്ങനെയുള്ള ശ്രീ ഗുരുമൂർത്തിക്കായിക്കൊണ്ട് ശ്രീ ദക്ഷിണാമൂർത്തയെ, ശ്രീ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് ഇദം നമഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനെ എന്ന് നേരത്തെ ദക്ഷിണാമൂർത്തിയെ നമിച്ചിട്ടുണ്ട്. ഈശ്വരനും ഗുരുവും ആത്മാവും ഏകമാണ്, അദ്വിതീയമാണ്. ഏകമായ സത്യസ്വരൂപൻ്റെ ഭാവപ്രകടനങ്ങളാണിവ എന്ന്. വാസ്തവത്തിൽ ഈ ഒരു ശ്ലോകത്തിൽ വിശ്വം മുഴുവൻ തന്നെ സത്സ്വരൂപത്തിൻ്റെ നാമരൂപാത്മകമായ അല്ലെങ്കിൽ ദേശകാല അഭിവ്യക്തിയാണ് എന്നുള്ളതാണ് വിഷയം. പക്ഷെ അതേ സമയത്ത് ജഗത് സർജനം എന്നുള്ളത്, നാമരൂപാത്മകമായ ജഗത്തിൻ്റെ സർജനം എന്നുള്ളത്, സൃഷ്ടി എന്നുള്ളത് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നു. അപ്പം ഈശ്വരഭാവത്തിനാണ് ഇവിടെ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. ദക്ഷിണാമൂർത്തിയെ, ഗുരുവെ സ്തുതിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ ഈശ്വരഭാവത്തിന് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നു. ഒന്നാം ശ്ലോകത്തിൽ ആ ദക്ഷിണാമൂർത്തിയുടെ ആത്മഭാവത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഇതെല്ലാം ഒന്ന് തന്നെ, എങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈശ്വരോ ഗുരുരാത്മേതി എന്നുള്ള ഭാവങ്ങളെ നമുക്ക് സ്പഷ്ടമായി കാണാൻ കഴിയും. അതുകൊണ്ട് സൂചിപ്പിച്ചെന്ന് മാത്രം. നോക്കൂ, ബീജസ്യന്തരിവാങ്കുരോ ജഗദിദം പ്രാങ്നിർവികൽപ്പം പുനഃ മായാകൽപ്പിതദേശകാലകലനാ വൈചിത്ര്യചിത്രീകൃതം മായാവീവ വിജൃംഭയത്യപി മഹായോഗീ വയസ്വേച്ഛയാ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. തുടർന്ന് നമ്മൾ മൂന്നാം ശ്ലോകത്തിലേക്ക് പോവുകയാണ്. യസ്യൈവ സ്ഫുരണം സദത്മകമസത്കൽപാർത്ഥകം ഭാസത്തെ സാക്ഷാത് തത്വമസീതി വേദവചസാ യോ ബോധയത്യാശ്രിതാൻ. യത്സാക്ഷാത്കരണാത് ഭവേന്ന പുനരാവൃത്തിർഭവാംഭോനിധൗ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ.
ഈ മൂന്നാം ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരം ചെയ്യാം. ഓ.